10 വർഷത്തിലേക്ക് കടക്കുന്ന പിണറായി സർക്കാരിനെക്കുറിച്ച് വാഗ്ദാന ലംഘനം ആരോപിക്കാനേ പ്രതിപക്ഷം തുനിഞ്ഞിട്ടില്ല. 2016-ലെയും 2021-ലെയും LDF പ്രകടന പത്രികയെപ്പറ്റി മിണ്ടുന്നത് പോയിട്ട് അതേപ്പറ്റി ചിന്തിക്കുന്നത് പോലും ആലോചിക്കാനാവാത്ത അവസ്ഥയിലാണ് പ്രതിപക്ഷം. അതിദാരിദ്ര്യ നിർമ്മാർജ്ജന പദ്ധതിയുടെ വ്യാപ്തി പോലും പ്രതിപക്ഷ വിദഗ്ധർ തിരിച്ചറിഞ്ഞത് 4 വർഷത്തിനിപ്പുറം പ്രഖ്യാപനത്തിൻ്റെ തലേന്നു മാത്രമാണ്. അപ്പുറത്ത് മുഖ്യമന്ത്രിയാവട്ടെ 10 വർഷം ചെയ്യുമെന്ന് പറഞ്ഞതും ചെയ്തതും മാത്രം പറയുന്നു. സർവ്വമേഖലയിലെയും ഇടപെടലുകളെപ്പറ്റി വാചാലമായി സംസാരിക്കുന്നു. എന്തെങ്കിലും ഒന്ന് ചലഞ്ചു ചെയ്യാൻ പോലും പ്രതിപക്ഷത്തിന് കഴിയുന്നുമില്ല. മുഖ്യമന്ത്രി ഗൾഫ് നാടുകളിലെ പ്രവാസികളോടും ഇതെല്ലാം വ്യക്തവും വിശദവുമായി പറയുകയാണ്. അവിടെയും പ്രതിപക്ഷത്തിന് എതിർപ്പറിയിക്കാൻ പോലും യാതൊന്നുമില്ല. പ്രവാസി ക്ഷേമത്തിന് വാഗ്ദാനം ചെയ്തതെല്ലാം പൂർത്തീകരിച്ചാണ് മുഖ്യമന്ത്രി അവർക്ക് മുന്നിൽ നിൽക്കുന്നത്. ഏറ്റവും ഒടുവിൽ നിലവിൽ വന്ന നോർക്ക കെയർ ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതിയും വലിയ വിജയമായി. 181 രാജ്യങ്ങളിലെ പ്രവാസികളാണ് ഗുണഭോക്താക്കൾ. കേരളത്തിൻ്റെ ഭരണാധികാരികൾക്ക് നാളിതുവരെ കിട്ടിയതിൽ വെച്ച് ഏറ്റവും ഗംഭീരവും ഉജ്ജ്വലവുമായ സ്വീകരണമാണ് മുഖ്യമന്ത്രി പിണറായിക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ബഹ്റൈൻ, മസ്കറ്റ്, സലാല, ഖത്തർ സന്ദർശനം പൂർത്തിയായി. കുവൈറ്റിലെത്തിയ മുഖ്യമന്ത്രിയെ ഉപപ്രധാനമന്ത്രി Sheikh Fahad Yousef Saud Al Sabah സ്വീകരിച്ചു. നാളെയാണ് കുവൈറ്റിലെ പരിപാടി. 9-ാം തീയതി ഞായറാഴ്ചയാണ് അബുദാബി സന്ദർശനം. 26 വർഷങ്ങൾക്ക് ശേഷമാണ് മസ്കറ്റിൽ കേരള മുഖ്യമന്ത്രി എത്തിയത്. സലാലയിൽ ആദ്യമായിട്ടാണ് കേരള മുഖ്യമന്ത്രിയുടെ സന്ദർശനം. ഭരണാധികാരികളുമായുള്ള കൂടിക്കാഴ്ചകൾ വേറെ. വൻജനാവലിയാണ് ഓരോ കേന്ദ്രത്തിലും മുഖ്യമന്ത്രിയെ കാണാനും കേൾക്കാനുമായി എത്തിക്കൊണ്ടേയിരുന്നത്. 2016 മുതൽ കേരളത്തിന് വന്ന മാറ്റങ്ങളെക്കുറിച്ച് മുഖ്യമന്ത്രി പ്രവാസ സമൂഹത്തോട് സംസാരിക്കുന്നു. ചെയ്ത കാര്യങ്ങൾ ജനങ്ങളോട് പറയാനുള്ള ആർജവമാണ് മുഖ്യമന്ത്രിയുടെ പരിപാടികളെ ശ്രദ്ധേയമാക്കുന്നത്.